മൂക്കിൽ നിന്ന് ചോരയൊലിപ്പിച്ച് ട്യൂഷൻ സെന്ററിൽ നിന്ന് ഗൗരിനന്ദ് ഓടി വന്നത്.
നമ്മുടെയൊക്കെ മൂക്കിൽ നിന്ന് രക്തം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം പാനിക് ആവും, ശരിയല്ലേ? എന്താ ഇപ്പൊ ഇത് ക്യാൻസർ ആവോ എന്നുള്ളതൊക്കെ നമ്മുടെ ഉള്ളിൽ വരുന്ന ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ചെറിയ ചെറിയ രക്തധമനികൾ കൂടി ചേർന്നിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അതിനെ നമ്മൾ ലിറ്റിൽസ് ഏരിയ എന്ന് വിശേഷിപ്പിക്കും. അപ്പൊ നമ്മളിങ്ങനെ അമിതമായിട്ട് മൂക്ക് ചീറ്റുക, അതല്ലെങ്കിൽ ഈ രീതിയിൽ റബ്ബ് ചെയ്യുക, നമ്മൾ മൂക്ക് പിക്ക് ചെയ്യുക ചെയ്യുന്ന സമയത്ത് ഇവിടെ പൊട്ടൽ വരികയും അതുവഴി ബ്ലീഡിങ് വരാം. അതാണ് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോസിന് കിട്ടുന്ന ഇഞ്ചുറി, സൈനസൈറ്റിസ്, DNSന്റെ പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ ട്യൂമേഴ്സിന്റെ കേസിലൊക്കെ നമുക്ക് എന്ത് വരാവുന്നത് ഈ പറഞ്ഞ രീതിയിൽ ബ്ലീഡിങ് വരാം. ഇനി ജനറൽ കോസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, പ്രായമായിട്ടുള്ള ആളുകളൊക്കെ വളരെ കോമൺ ആയിട്ട് ഇത് കാണാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ ആണ്, അതായത് BP കൂടുന്നതാണ്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലുക്കീമിയ പോലുള്ള ബ്ലഡ് ക്യാൻസറിൽ രക്തം കട്ടാത്ത ഹീമോഫീലിയ പോലുള്ള അസുഖങ്ങൾ ഇത് കാണാം. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. പക്ഷെ നോർമൽ ആയിട്ട് നമുക്കിത് വരും, ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് ഇത് പേടിക്കാനൊന്നുമില്ല. റിക്കറന്റ് ആയിട്ടൊക്കെ വരുമ്പോഴാണ് ഇത് ലുക്കീമിയ പോലുള്ള ക്യാൻസർ ഒക്കെ നമ്മൾ സംശയിക്കുക. ഇനി ഇങ്ങനെ നോസ് ബ്ലീഡിങ് വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് മൂക്ക് ഇങ്ങനെ അടച്ചു പിടിക്കുക ഒരു 5 മിനിറ്റ് കുട്ടികൾക്ക്, പ്രായമായിട്ടുള്ള ആളുകൾ 10 മുതൽ 15 മിനിറ്റ് വരെ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഐസ് പാക്കിംഗ്. ഐസ് പാക്ക് എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മളോട് വെച്ചു കൊടുക്കുക. ഐസ് എന്ത് ചെയ്യുന്നു, ആ ഒരു ആർട്ടറീസിനെ ചുരുക്കുകയും അതുവഴി ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുന്നത്.